കുട്ടികൾ ഫിറ്റ്സ് വരുന്നത് കാണുന്നത് എപ്പോഴും പാരൻസിന് ഭയങ്കര ഒരു ടെററാണ്, അല്ലെങ്കിൽ ഒരു ഭയങ്കര ഭയാനകമായിട്ടൊരു സാഹചര്യമാണ്. പക്ഷേ എപ്പോഴും കുട്ടികൾക്ക് ഫിറ്റ്സ് വരുമ്പോൾ എമർജൻസി ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും അത്യാവശ്യമാണ്. അത് ഞാൻ doctor Rakesh, consultant pediatric neurologist, Parumala hospital. ഇപ്പോൾ കുട്ടികൾ ഫിറ്റ്സ് വരുന്നത് ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യത്തിൽ, ഉദാഹരണത്തിന് പൂൾ സൈഡിലോ മറ്റോ ആണെങ്കിൽ അവരെ അവിടുന്ന് ആദ്യം തന്നെ മാറ്റി കിടത്തുക. അവരെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ, ഒരു കട്ടിലോ അല്ലെങ്കിൽ തറയിലോ കിടത്തുക. അതിനുശേഷം അവരെ ഒരു സൈഡിലേക്ക് ചരിച്ച് കിടത്തുക. കഴിവതും ലെഫ്റ്റ് സൈഡിലേക്ക് ചരിച്ച് കിടത്തുക, തലയും ലെഫ്റ്റ് സൈഡിലേക്ക് ചരിച്ച് കിടത്തുക. അത് വായിൽ സെക്രീഷൻസ് ഒക്കെ വന്നിട്ട് അത് നെഞ്ചിലേക്ക് പോയി കഫക്കെട്ട് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അതേപോലെ തന്നെ അവരുടെ ഫിറ്റ്സ് വരുന്ന സമയത്ത് കുട്ടികളെ നമ്മുടെ വായിലേക്ക് വെള്ളമോ മരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അതേപോലെ തന്നെ പ്രധാനമാണ്, കുട്ടികൾക്ക് ഫിറ്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ കൈയും കാലും ഒക്കെ നമ്മൾ ബലം പ്രയോഗിച്ച് പിടിച്ചു വയ്ക്കരുത്. ചിലപ്പോൾ ജോയിൻ്റ് ഒക്കെ ഡിസ്ലൊക്കേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ജനലൊക്കെ അടച്ച് കിടക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക. ചുറ്റും ആൾ കൂടി നിൽക്കാതിരിക്കുക. അതുപോലെ ഷാർപ്പായിട്ടുള്ള മെറ്റൽസ് ഒക്കെ, അതായത് മുറി മുറിവുണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊന്നും കയ്യിലൊന്നും ആ സമയത്ത് വെച്ച് കൊടുക്കരുത്. അതുപോലെ ചുറ്റും വല്ല ഷാർപ്പായിട്ടുള്ള ആയുധങ്ങളോ കത്തിയോ വെട്ടുകത്തിയോ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക. അതേപോലെ തന്നെ കുട്ടികളുടെ ഫിറ്റ്സ് രണ്ട് മിനിറ്റിൽ കൂടുതൽ നിൽക്കുകയാണെങ്കിൽ അവരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യങ്ങളും കൂടി നമ്മളപ്പോൾ ഉണ്ടാക്കി കൊടുക്കണം. ഇനി സ്ഥിരമായിട്ട് ഫിറ്റ്സ് വരുന്ന കുട്ടികളാണെങ്കിൽ, അതുപോലെ ഒന്നിൽ കൂടുതൽ ആൾക്കാരൊക്കെ ചുറ്റും ഉള്ള ഒരു സാഹചര്യമാണെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മൊബൈൽ ക്യാമറയിൽ അതൊന്ന് റെക്കോർഡ് ചെയ്താൽ നല്ലതായിരിക്കും. കാരണം അത് കാണുന്ന ഡോക്ടർക്ക് അത് ഏത് ടൈപ്പ് ഫിറ്റ്സ് ആണെന്നും അതിൻ്റെ മരുന്ന് സെലക്ട് ചെയ്യാനൊക്കെ അത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. Thank you.